Doors are closing. Doors are closing.
17 ഒക്കെ.
ഇതല്ലേ?
ആ, അതന്നെ 17. ആ, അപ്പൊ അതല്ലേ ഞാൻ പറഞ്ഞു.
Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്ലാറ്റിൽ വന്നേക്കാണ് കേട്ടോ.
17th floor.
ഏ?
ഇവിടെ
ചെരുപ്പൂരിയില്ലേ?
ചെരുപ്പൂരി, ചെരുപ്പൂരി.
എസാട് ചെരുപ്പൂരിയില്ലല്ലോ.
ഇവിടെ ചെങ്ങാണ്ട് വാപ്പി കണ്ണെടുക്കാൻ മറന്നില്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വാപ്പിയുടെ മാമാടെ ഫ്ലാറ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നും പരിചയപ്പെടാം. ഇത് ഇവിടുത്തെ എൻട്രി കഴിഞ്ഞ് വരുന്നതാണ് കേട്ടോ ഈ ഒരു പെയിന്റിങ്. ഇവിടെ ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ഗൈസ്, ഇവിടെ ഒരു മിറർ ഉണ്ട്. പിന്നെ ഈ ഒരു ചെറിയ പൂക്കളുണ്ട്. പ്ലാസ്റ്റിക് ആണ് കേട്ടോ ഗൈസ്.
ബാക്കി റൂംസ് ഒക്കെ കാണിച്ചു തരാം ഹസ.
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി റൂംസ് ഒക്കെ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റൂം നോക്കാം. ഇത് നമ്മുടെ ഹോളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ TV guys, ഇത് ഒരു പെയിന്റിങ് ഗൈസ്. ഇതാണ് നമ്മുടെ അടിപൊളി ലൈറ്റ്.
ഇതാണ് ലിവിങ് റൂം. ലിവിങ് റൂമിൽ തന്നെയാണ് ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തേക്കുന്നത്. സെപ്പറേറ്റ് പാർട്ടീഷൻ കൊടുത്തിട്ടില്ല, ഒരുമിച്ച് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ചെറിയൊരു മെഷീൻ ഉണ്ട്. ഞാൻ കയറാം, വിട്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു എക്സർസൈസിങ് മെഷീനിൽ ഒന്ന് കയറി നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഡോർ ക്ലോസ് ചെയ്യാം.
മാറ്,
ഞാൻ അടച്ചോളാം.
കൈമാറ്റ്.
ഞാൻ തൊട്ടണോ പുറത്തോട്ടാണോ? ഏ, തൊട്ടണോ പുറത്തോട്ടാണോ?
അപ്പോൾ അകത്ത്.
ഒരു കാലിടുമ്പോ അപ്പുറത്തെ കാല് പോകും. ഇതാണ് പ്രശ്നം.
എത്തൂല, ഹെസാട എത്താറായിട്ടില്ല.
ഇതൊക്കെ എത്തത്തില്ല.
ഇറങ്ങിക്കോന്നാ.
ഇറങ്ങിക്കോ.
അപ്പോൾ ദേ ഹെസ ഫോൺ കണ്ടപ്പോഴത്തേക്ക് ദേ ഫോണിൽ കളി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. അപ്പൊ നമ്മൾ കർട്ടൻ മാറിയിട്ട് നോക്കാം ഗൈസ്. ഇവിടെ നിന്നിട്ട് കാഴ്ചകളെല്ലാം നമുക്ക് കാണാം.
ആക്ച്വലി 3 ബാൽക്കണിയാണ് ഈ ഫ്ലാറ്റിനുള്ളത്. അതിൻ്റെ മെയിൻ ബാൽക്കണിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കൊരു ഈവനിങ് ടൈമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കത് ഇവിടെ ഇരുന്നുകൊണ്ട് ടീ ഒക്കെ കുടിച്ച് കായലൊക്കെ ആസ്വദിച്ച് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കുക. അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ഈ ഫ്ലാറ്റിൽ മെയിൻ ഇഷ്ടപ്പെട്ട സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. നമുക്ക് ഒരു റിലാക്സേഷൻ, ഒരു ഫാമിലി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. അതുപോലെ നമുക്കിത് ഇവിടെ ഇരിക്കാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ നല്ല തണുത്ത കാറ്റായിരിക്കും ഇവിടെ നിന്ന്. നല്ല സൂപ്പറായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് റൂം കാണാം. ഈ റൂം ഭയങ്കര അടിപൊളിയാണ് കേട്ടോ.
ഇത് ഇവിടെ ഒരു പെയിന്റിങ് ആണ് കേട്ടോ.
പെയിന്റിങ്സ്. നെക്സ്റ്റ് റൂം നോക്കാം.
അത് തുറക്കാൻ പറ്റൂല, അത് മിററാണ്. അതേ, ഇത് കബോർഡ്.
അടുത്ത ഈ സൈഡൊക്കെ എടുക്കുകയോ? അതിനകത്തെന്തൊട്ടാർന്ന് കബോർഡൊക്കെ ഉണ്ട്. നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ. ഇവിടെ ഒരു വ്യൂ കേട്ടോ. ഈ സ്പൂൺസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഒരു ഹലോ കിറ്റിയുടെ ആണ്. പിന്നെ ഈ പോണു. അപ്പുറത്തെ മണ്ണനെ മണ്ണനെ മണ്ണ ഓമിനാനേ മുണാണേ മുണ. ഇതെന്തുട്ടാ?
അത് ഐസ്ക്രീം ഉണ്ടാക്കണത്. ഐസൊക്കെ ഉണ്ടാക്കൂലേ നമ്മൾ,
എങ്ങനെ
അതിൽ ഐസിൻ്റെ ഇത് ഫില്ല് ചെയ്തിട്ട് ഇത് കുത്തി വെക്കും.
ഐസ് ഉണ്ടാക്കണ സാധനമാണ്. നിങ്ങൾ കുറെ കണ്ടിട്ടുണ്ടാവും. ഇതിനകത്ത് നമുക്ക് ഐസ് ഇടാം.
വെക്ക്. ഒരു ബട്ടർഫ്ലൈ.
എവിടെ നമ്മളൊരു ബട്ടർഫ്ലൈനെ കണ്ടു. എന്റെ കയ്യിൽ കൊണ്ട് പക്കയിൽ കൊണ്ട് പക്കായ.
അത് ഓവൻ വെച്ചേക്കണ ഒരു സ്പേസ് ആണിത്.
ഉമ്മ, ഞാൻ ഇത് ഇട്ടോക്കട്ടെ.
ഇവിടെയും കബേർഡ് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഉമ്മ, ഞാൻ ഇതിൽ ഇട്ടോക്കാൻ പോണ. ഉമ്മേ,
ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതേപോലെ
ഇതെന്താ? നമ്മുടെ ഓവനാണ്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ
എന്താ
ചപ്പാത്തി പരത്തുന്ന സാധനം. അതിന്റെ ഒപ്പമുള്ളതും ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഓക്കെ, ക്ലോസ് ചെയ്തേക്ക്.
ഗൈസ്, ഇവിടെ ഒരു വ്യൂ പ്ലേസ്.
ഇത് കിച്ചണിൽ നിന്നുള്ള ഒരു ബാൽക്കണിയാണ്, ഒരു ചെറിയൊരു ബാൽക്കണിയാണ്. ഇവിടെ നിന്നാലും നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കുറേ ബിൽഡിങ്സ്, അതേപോലെ തന്നെ ലുലുവിൻ്റെ ഗ്രാൻഡ് ഹയാത്തിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും. അറ്റത്ത് കാണുന്നതാണ് കേട്ടോ ലുലുവിൻ്റെ ഗ്രാൻഡ് ഹയാത്തിൻ്റെ ബിൽഡിങ്. പിന്നെ ഇവിടെ തന്നെയാണ് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിരിക്കുന്നത്.
അടുത്ത് നമുക്ക് നോക്കാൻ പോവാണ് നമ്മുടെ ബെഡ്റൂം ആണ് കേട്ടോ ഗൈസ്.
ക്ലോസ് ചെയ്തോ ഫ്രിഡ്ജൊക്കെ.
ഇതിലൊന്നുമില്ലേ? നമ്മുടെ ഫ്രിഡ്ജ്. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ബെഡ്റൂം പോവാം.
പെട്ടെന്നില്ലേ?
ഇതാട്ടോ നമ്മുടെ ബെഡ്റൂം. നമ്മുടെ ബെഡ്. പിന്നെ ഇവിടെ തന്നെ ആയിട്ട് ഒരു 4 പെയിന്റിങ്സ് വരുന്നുണ്ട്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്ററാ. പിന്നെ ഇത് നമ്മുടെ ടേബിള്. പിന്നെ ഇവിടെ ഉണ്ട് ഒരു വ്യൂ. ഇത് നമ്മുടെ നേരത്തെ വ്യൂ തന്നെയാണ്, പക്ഷെ അത് അവിടുത്തെ എൻട്രിയും ഇത് ഇവിടുത്തെ എൻട്രിയും ആയിട്ടാണ്.
ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് റൂം കാണാം.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നെക്സ്റ്റ് റൂം കാണാം. പിന്നെ നമ്മുടെ നോക്കിയില്ല മറ്റേ പറയണ ഇത് ചെറിയ ടേബിളാട്ടോ. ചെറിയ കാണാൻ പോവാ. Come on. Next
അത് ബാത്റൂമാ.
നമുക്ക് നെക്സ്റ്റ് റൂം കാണാൻ പോവാം.
ഇത് ജസ്റ്റ് ചെറിയൊരു റൂമാണ്. ജസ്റ്റ് ഒരു സ്റ്റോറേജ് ഏരിയ പോലെ ചെറിയൊരു റൂമാണ്.
Store room guys,
just storage space പോലത്തെ ഒരു ഇതാണ്.
സ്റ്റോർ റൂം ആട്ടോ. നെക്സ്റ്റ് നമുക്ക് ഈ റൂം കാണാം. ഇതാണ് നമ്മുടെ
കബോർഡ്.
ഇവിടെ ഒരു പെയിന്റിങ് ഉണ്ട് കേട്ടോ.
പെയിനിങ് അവിടെ.
പിന്നെ ഇവിടെ നമ്മുടെ ബെഡ്.
പിന്നെ ഇത് നമ്മുടെ പോലത്തതല്ലാത്ത.
പിന്നെ ഇത് നമ്മുടെ ഗൈസ്, ഇവിടെ പിയാനോ ഉണ്ട്.
ബാ റൂമും കൂടിയുണ്ട് ബാക്കിയുള്ള.
ഇനി ഒരു റൂം കൂടി കേട്ടോ ബാക്കിയുള്ള.
This one
ഇതാണ് നമ്മുടെ ഫൈനൽ റൂം.
ബുക്സൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതൊരു കബോർഡാണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഇവിടെ ഉണ്ടാവോ പുച്ചക്ക? അപ്പൊ ഇവിടെ ഒരു പെട്ടു, ഇവിടെ കച്ചറ, ഇവിടെ അൽമാരും പിന്നെ എന്താ?
നോക്കൂ, ഇവിടെയുണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഇതാണ് ട്ടോ അടുത്ത ബാൽക്കണി. ആ ബാൽക്കണിയുടെ ഡോറ് ഓപ്പൺ ആവണ്ടായിരുന്നില്ല, കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഓപ്പൺ ആക്കി നോക്കിയില്ല. അപ്പോൾ ഇവിടെ നിന്നാലും സെയിം ആ വ്യൂ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഞാനിവിടെ ജോലി ഉണ്ടാക്കൊണ്ടാണ്.
ഹെസ എന്ത് ചെയ്യണേ അവിടെ?
ബൈക്കിന്റെ കാല് ഇങ്ങനെ വെച്ചിട്ട് ചട്ടണ്.
ഇതെന്ത് നോക്കിയേ, നോക്കിവിടെ.
അപ്പോൾ ഗൈസ്, നമ്മ ഇവിടെ വന്നപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ടായി. ഇപ്പോൾ ഇതേ സമയം 7:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ രാത്രിയിലത്തെ വ്യൂ, ഞാൻ കാണിച്ചു തരാം. ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല സൂപ്പറാണ്. അപ്പോൾ ദേ അവിടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയൊക്കെ നല്ല ലൈറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ടാറ്റാക്കാരുടെ ഫ്ലാറ്റാണ് കേട്ടോ, Tritvam എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റാണ് അതേ മറീന വൺ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ GPയുടെയും ഗോപികയുടെയൊക്കെ ഫ്ലാറ്റ് അവർ പുതിയതെടുത്തേക്കണത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഹോം ടൂറൊക്കെ കഴിഞ്ഞു. ഇനി അപ്പോൾ അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.